ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? നമുക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ അതാ ഫുഡ് ഉണ്ടാക്കൽ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ചോറ് ആയിട്ടുണ്ട് കേട്ടോ. ചോറ് ഞാൻ വേഗം കുക്കറിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ മീൻകറി ഉണ്ട്. മീൻ പൊരിക്കാനുള്ള മസാലയൊക്കെ തേച്ച് വെക്കാൻ പോവാം കേട്ടോ. അതിനുള്ള ഇഞ്ചിയാണ് ഇപ്പോൾ ഇവിടെ ഈ കുത്തി ചതക്കണത്. അപ്പോൾ ഇഞ്ചി കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് മിക്സിയിലിട്ടിട്ട് അരയാനുള്ളൊരിതില്ല. പിന്നെ മിക്സിയിലിട്ട് കഴിഞ്ഞാൽ ശരിക്കും അങ്ങോട്ട് അരയില്ലല്ലോ, ഇത് കുറച്ചാണെങ്കിൽ. അപ്പോൾ ഞാൻ എന്തായാലും അതിങ്ങനെ നമ്മളെ ഇടിമുട്ടി ഉണ്ടല്ലോ, അതെടുത്ത് കുത്തി ചതച്ചിട്ട് അങ്ങനെ അതിലേക്ക് ഇടുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ എന്തായാലും ഇനി കടി ഉണ്ടാക്കണം. ഇന്ന് കടി നൂഡിൽസാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ചോറും കറിയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം അത് റെഡിയാക്കുകയാണ്. നൂഡിൽസൊക്കെ ആകുമ്പോൾ കഴിക്കാൻ പോകുമ്പോൾ ഉണ്ടാക്കി വെച്ചാലതൊരു രസം ഉണ്ടാവില്ലല്ലോ. കഴിക്കാൻ പോണ സമയത്തിൽ അങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോഴല്ലേ രസം. അപ്പോൾ മോനിങ്ങനെ എണീറ്റതാ വന്ന് ചായയും ബിസ്ക്കറ്റൊക്കെ കഴിച്ചിങ്ങനെ എന്തൊക്കെയോ അവിടെ കോപ്രായങ്ങൾ കാട്ടി നടക്കണുണ്ട് കേട്ടോ. ഓന് നൂഡിൽസ് ഇപ്പോൾ വേണ്ട, കുറച്ചും കൂടി കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഇവിടെ എല്ലാവർക്കും അങ്ങനെ നേരത്തെ ഒന്നും പോവില്ല. കുറച്ചൊരു ഒരു ഒമ്പത് മണി, എട്ടര ഒമ്പത് മണിയൊക്കെ ആവണം കേട്ടോ. ഞാൻ എന്താ ഞാൻ ചിലപ്പോൾ പത്ത് മണിയൊക്കെ ആവും. അപ്പോൾ ചില ദിവസം കേട്ടോ, ചിലപ്പോൾ നല്ല വിശപ്പൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ നേരത്തെ കഴിക്കും. പിന്നെ ഇഷ്ടപ്പെട്ട കടിയൊക്കെ ആണെങ്കിൽ കഴിക്കും തന്നെ. അപ്പോൾ എന്തായാലും മീനിലൊക്കെ ഇതാട്ടോ മസാലയൊക്കെ തേച്ച് നല്ല കുട്ടപ്പനാക്കി ഇതാ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ കാക്കൂന് ചോറുണ്ടാവാണ്ടല്ലോ, അതുകൊണ്ട് നേരത്തെ തന്നെ മീനൊക്കെ പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ രാത്രി കൊടുന്ന മീനായിരുന്നു. അപ്പോൾ ഞാനത് കുറച്ച് കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ രാത്രി. ബാക്കി അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെക്കുക ചെയ്തത്. നമ്മളടുത്ത് ഫ്രിഡ്ജില്ല കേട്ടോ, നമ്മളെ അയൽവാസി അയൽവാസിൻ്റെ അവിടെ കൊണ്ട് വെക്കാറാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജൊക്കെ ഇനി വാങ്ങണം. അപ്പോൾ ഇനി എന്തായാലും ഇവിടെ നമ്മൾ താമസിക്കുന്ന ചെറിയൊരു ഇതന്നെയല്ലേ, അപ്പോൾ എല്ലാ സാധനങ്ങൾ വെക്കാനുള്ളൊരു ഗ്യാപ്പ് ശരിക്കും ഇല്ല കേട്ടോ. നിന്ന് തിരിയാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഒന്നും ഇനിയിപ്പോൾ ഇവിടേക്കൊന്നും വാങ്ങണില്ല എന്ന് വെച്ചിട്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് പുതിയ പെരേക്കൊക്കെ പോട്ടെ, അപ്പോൾ എല്ലാതും വാങ്ങി ഒന്ന് ഉഷാറാക്കാം. അപ്പോൾ എന്തായാലും മീനൊക്കെ ഇതാ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് മീൻ കറി ഉണ്ട് കേട്ടോ. കാക്കൂന് പോവാൻ നേരമായപ്പോൾ വേഗം ചോറൊക്കെ നോക്കി പാത്രത്തിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ മീൻ കറി ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ മീൻ പൊരിച്ചതും ചോറിൽ തന്നെ ഇട്ടാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വെച്ചതാണ് കേട്ടോ. ഒരുപാട് പാത്രത്തിൽ ഇങ്ങനെ ഓരോന്നോരോന്നാക്കാനും ഇഷ്ടമല്ല കേട്ടോ, കൊണ്ടുപോകാനും മടിയാണ്. അപ്പോൾ ഇതന്നെ ഞാൻ എൻ്റെ നിർബന്ധപ്രകാരം കൊടുത്തയക്കുകയാണ്. പാത്രം പാത്രത്തിലാവുമ്പോൾ കഴിക്കാനൊരു സുഖമല്ലേ, വണ്ടി ഉണ്ടല്ലോ കയ്യിൽ പിടിക്കണ്ടല്ലോ, വണ്ടിയിലെ ഡിക്കിയിലങ്ങ് ഇട്ടാൽ മതി എന്ന് അങ്ങനെ നിർബന്ധിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ പാത്രത്തിലാക്കി കൊടുക്കുന്നത്. മറ്റേത് പൊതിഞ്ഞിട്ട് കൊണ്ടുപോകുമ്പോൾ എല്ലാതും പാടെ ഇങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ ഒരു ഇതുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് പാത്രത്തിൽ പിന്നെ കുറച്ച് ചോറല്ലേ പൊതിയുമ്പോഴും നമുക്ക് അത്ര കണക്ക് കിട്ടില്ല. എനിക്കിങ്ങനെ പാത്രത്തിലാക്കി കൊടുക്കുമ്പോഴാണ് എനിക്കിഷ്ടം കേട്ടോ. അതുകൊണ്ട് ഞാൻ പാത്രത്തിൽ നല്ല റെഡിക്കാക്കി കൊടുക്കും. അപ്പോൾ കഴിക്കാനും ഒരു എളുപ്പമാണല്ലോ അതിന്. അപ്പോൾ എന്തായാലും അങ്ങനെ ഇതാ കാക്കു ഒക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മീനും കൂടി ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ രാവിലത്തെ ചോറും കറിയും, കറി ഇനി വെക്കണം കേട്ടോ. കറി മീൻ കറി ഇന്നലെ രാത്രി വെച്ചത് കുറച്ച് ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അത് നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ട് കാക്കുവിന് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കറി ഇനി ഞങ്ങൾക്കുള്ള കറിയില്ല കേട്ടോ. അപ്പോൾ കറി വെക്കന്നെ വേണം. അപ്പോൾ എന്തായാലും മക്കളൊക്കെ ഇനി അടുത്ത ടീമിനെ പറഞ്ഞയക്കട്ടെ കേട്ടോ, അടുത്ത സ്കൂൾ ടീമുകാരെ. അങ്ങനെ ഇതാ മോന് പോവാൻ റെഡിയായി നൂഡിൽസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓന് ഓനെ ഞാൻ ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊള്ളാം പറഞ്ഞിട്ട് ഞാൻ വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ച് കൊടുത്ത് അതിലതാ പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. പേടിച്ച് പേടിച്ചിട്ട് ഇള ഇളക്കണത് തന്നെ കൈ തട്ടുമോ തട്ടുമോ എന്നുള്ളൊരു പേടിയിലാണ് കേട്ടോ ഇളക്കണത്. അപ്പോൾ അതിൽ വേറെ ഒന്നും ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും അങ്ങനെയാണ്. ഇങ്ങനെ ആ പൊടി ഉണ്ടല്ലോ, നമ്മൾ നൂഡിൽസ് വാങ്ങുമ്പോൾ കിട്ടുന്ന മസാലപ്പൊടി മാത്രം ഇട്ടിട്ടാണ് കേട്ടോ വെക്കുക. അതാ അതാണ് രസം. കുറേ ഐറ്റംസ് അങ്ങനെ ചേർത്തുണ്ടാക്കുമ്പോൾ ഒരു ഗുമ്മില്ല. പിന്നെ ഇപ്പോൾ തക്കാളി ഉള്ളിയൊക്കെ ഇട്ടാൽ തന്നെ അതിനത് പെറുക്കി കളയുക ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് അത് ഇഷ്ടമല്ലേലും ഇടേണ്ട ആവശ്യമില്ല, ഇട്ടാൽ അങ്ങനെ വേസ്റ്റാക്കി കളയുകയും ചെയ്യും. അതുകൊണ്ട് ആ പൊടി മാത്രം ഇട്ടിട്ടാട്ടോ കഴിക്കുക. അങ്ങനെ എല്ലാവരും അങ്ങനെ മക്കളെയൊക്കെ ചെറിയവനെ പറഞ്ഞയച്ച് ഒരാൾ മാറ്റിയിരിക്കുകയാണ്. ഓനൊരു ഓൻ്റെ ഫ്രണ്ട് വരും കേട്ടോ വണ്ടിയിട്ട്. അപ്പോൾ ഓനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി ഇന്ന് കുറച്ച് ചില്ലറ ഒതുക്കലൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ രാവിലെ അർജൻറ്റിൽ പണികൾ എടുക്കുമ്പോൾ ആകെ കുപ്പി ഡബ്ബകളൊക്കെ ആകെ വൃത്തികേടായിട്ട് ഇങ്ങനെ ഇരിക്കുമല്ലോ. അതുപോലെ കബോർഡും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചതൊക്കെ എടുത്ത് ഒന്ന് കഴുകി തുടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡബ്ബകളൊക്കെ ഞാൻ ചെറിയ ഡബ്ബകളാട്ടോ ഉപയോഗിക്കാറുള്ളൂ. ഇതൊക്കെ പിന്നെ കുറേ നമ്മൾ വാങ്ങി, ഇതൊന്നും കാ പൈസ കൊടുത്ത് വാങ്ങിയെന്ന് പറഞ്ഞാൽ കുപ്പി ഇടാനായിട്ട് വാങ്ങിയ കുപ്പികളല്ല കേട്ടോ. ഇതൊക്കെ ഹോർലിക്സിൻ്റെ കുപ്പികൾ, അതുപോലെ നമ്മൾ ഗുലാബ് ജാമു വാങ്ങുമ്പോൾ അങ്ങനെ കിട്ടുന്ന കുപ്പി, അങ്ങനത്തെയൊക്കെ ഓരോരോ കുപ്പികളാണ്. അപ്പോൾ പൈസ കൊടുത്തൊന്നും ഞാൻ പൊടികൾ ഇടാനുള്ള കുപ്പി ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. ഹോർലിക്സ് പിന്നെ വാങ്ങി നമ്മൾ ഹോർലിക്സ് ആ കുപ്പി കൊടുക്കാനല്ലേ കിട്ടുക. അതിപ്പോൾ വെറും കാലി കുപ്പി വാങ്ങാൻ കിട്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും ഹോർലിക്സ് ചെറിയ മോന് ചെറിയ കുട്ടിയാകുമ്പോൾ അവൻ ഭക്ഷണമൊന്നും ശരിക്കും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചെറുതാകുമ്പോൾ ഓ ഭയങ്കര കുറുമ്പനുമായിരുന്നു. അങ്ങനെ ഉറങ്ങിയൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിലാവും. അപ്പോൾ ഞാൻ വേഗം ഹോർലിക്സ് ഇങ്ങനെ കലക്കി കൊടുക്കാറാട്ടോ, പാൽക്കുപ്പിയിലൊക്കെ ആക്കിയിട്ട്. ഉറങ്ങി നീച്ചാൽ വാ തോരാതെ കുറച്ച് സമയം അങ്ങനെ വാ തോരാതെ കരയിട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ ഇങ്ങനെ ഹോർലിക്സ് കൊണ്ടുവന്ന് വെച്ചിട്ട് കല ഉണ്ടാക്കി വെക്കും കേട്ടോ. ഓന് ഉറങ്ങ ഉറങ്ങുമ്പോഴത്തെ ഉറങ്ങി എണീക്കാനായോ എന്നൊരു ടൈം നമുക്കറിയാമല്ലോ. അപ്പോൾ ആ ടൈം നോക്കിയിട്ട് ഞാൻ വേഗം ഉണ്ടാക്കി ചൂടാറ്റി പാൽക്കുപ്പിയിൽ ഒഴിച്ചിങ്ങനെ വെക്കാറ് കേട്ടോ. അപ്പോൾ അതിന് കുറേ ഉണ്ടായിരുന്നു കേട്ടോ ഇതുപോലത്തെ ഡബ്ബകൾ. ഒരു പത്തിരുന്നൂറ് ഡബ്ബേറ്റുണ്ടാവും. അതൊക്കെ ഞാനിങ്ങനെ ഓരോന്നോരോന്ന് പഴകും തോറും അങ്ങനെ വലിച്ചെറിയുകയും ചെയ്യും, പുതിയതിങ്ങനെ എടുക്കുകയും ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ ഒക്കെ ഒന്ന് തുടക്കട്ടെ. അപ്പോൾ മോന് അങ്ങനെ ഓനും പോയി. അപ്പോൾ ഇനിയിപ്പോൾ പണികൾ എന്ന് പറഞ്ഞാൽ കറി വെക്കണം, എന്തെങ്കിലുമൊക്കെ നമുക്ക് മീൻ പൊരിയും ചോറും ഉണ്ട് കേട്ടോ, രാവിലത്തെ അതുണ്ടല്ലോ. അപ്പോൾ ഇനി അർജൻറ്റായിട്ട് ഫുഡ് കഴിക്കാൻ ഉച്ചക്കാരും വരില്ലല്ലോ, നമ്മൾ മാത്രമല്ല. അപ്പോൾ ഇങ്ങനത്തെ ഓരോരോ പരിപാടികളൊക്കെ ഒന്ന് വേഗം തീർത്തിട്ട് ഇനി നമുക്ക് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ എന്തായാലും ഇന്നത്തെ തട്ടിക്കൊട്ടലും പരിപാടികളൊക്കെ ആയിട്ടാണ് കേട്ടോ. തട്ടിക്കൊട്ടൽ പറഞ്ഞാൽ എല്ലാതും അല്ല, അടുക്കള ഒന്ന് കുറച്ച് വൃത്തി ആക്കണം. അടുക്കളയാണല്ലോ എപ്പോഴും വേഗം വൃത്തികേടാകുക. നമ്മളിങ്ങനെ എന്നും നമ്മളെ ഒരു ദിവസത്തെ ടൈം പകുതി മുക്കാലും അടുക്കളയിൽ തന്നെയാണല്ലേ. അപ്പോൾ അടുക്കളയല്ലേ അധികം വൃത്തികേടാകുക. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒക്കെ സെറ്റാക്കി എടുക്കട്ടെ. അപ്പോൾ ഇതുപോലത്തെ പാത്രങ്ങളിലൊക്കെയാണ് ഞാൻ പൊടികൾ ഇട്ട് വെക്കുക കേട്ടോ. പൊടികൾ അതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ പാക്കറ്റ് സാധനങ്ങളൊക്കെ വാങ്ങുമല്ലോ, അതൊക്കെ ഇട്ട് വെക്കണം. ഇതൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്ന പാത്രങ്ങളാട്ടോ. അവിടുന്ന് ഓരോ സാധനങ്ങൾ കൊണ്ടുവന്ന് തരും. പിന്നെ ഞാനത് <laughs> കൊടുക്കാനുള്ള മനസ്സ് കാട്ടില്ല കേട്ടോ. അത് മെല്ലെ നൈസിൽ ഇവിടെ തന്നെ അങ്ങോട്ട് വെക്കും. ഇതൊക്കെ താത്താൻ്റെ, എൻ്റെ നേരെ മൂത്ത താത്താൻ്റെ പാത്രങ്ങളാട്ടോ. ഓളോരോന്നിങ്ങനെ കൊണ്ടുവന്ന് തരുമ്പോൾ അങ്ങനെ ഞാൻ എടുത്ത് വെക്കണം. പിന്നെ അവർ ചോദിച്ചിട്ടുമില്ല കേട്ടോ. പിന്നെ അതിപ്പോൾ എൻ്റെ സ്വന്തമായി. ഇനിയിപ്പോൾ അത് ആര് ചോദിച്ചു വന്നാലും ഞാൻ കൊടുക്കൂല, എൻ്റെ സ്വന്തമാട്ടോ ഇനിയത്. <laughs> അപ്പോൾ അതിൽ എന്തോ ഉണ്ട്. അപ്പോൾ അതെന്നാ കുറേ ദിവസം മുന്നേ കൊടുന്ന ചവിലാണ് കേട്ടോ, അത് മറന്നതായിരുന്നു. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓരോന്ന് വെക്കും കേട്ടോ. പിന്നെ അതിങ്ങനെ ക്ലീൻ ചെയ്തിട്ട് എടുക്കുമ്പോഴാവും ഓർമ്മ കിട്ടുക. ചിലപ്പോൾ ഓർമ്മയൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ മിക്സർ ഉണ്ടാവും, ചിലപ്പോൾ ചിപ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പാക്കറ്റിൽ ഇങ്ങനെ കൊടുന്നിട്ട് കഴിച്ചിട്ട് ബാക്കി അവിടെ അങ്ങനെ നമ്മൾ വെക്കുമല്ലോ. പിന്നെ മേലത്തെ റാക്കൊന്ന് ഒഴിച്ചപ്പോഴാണ് എൻ്റെ മരുന്ന് ലിസ്റ്റ്, അതുപോലെ മരുന്ന് അങ്ങനത്തെ ഒക്കെ കിട്ടും കേട്ടോ. പിന്നെ ചിലപ്പോൾ ചില്ലറ പൈസകളുണ്ടാവും. നമ്മൾ ഓരോ സാധനം കാണാനില്ല എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ ചിലപ്പോൾ. അപ്പോൾ ഇങ്ങനെ പറയും, ആ നമ്മൾ മരുന്ന് വാങ്ങിച്ച് തന്നിട്ട് പ്രയോജനമൊന്നുമില്ല, കുടിക്കൂല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ പുറത്ത് ഉള്ളിൽ കബോർഡിൽ വെച്ച് കഴിഞ്ഞാൽ കാണൂലേ, അപ്പോൾ അതിന് മടിച്ചിട്ട് ഞാൻ വേഗം ഈ അടുക്കളേൻ്റെ റാക്കിൻ്റെ ഏറ്റവും ടോപ്പിൽ അങ്ങനെ വെക്കും കേട്ടോ, മറിച്ചിങ്ങനെ വെക്കും ഗുളികയൊക്കെ ആണെങ്കിൽ. അപ്പോൾ എനിക്ക് പൊതുവേ ഇംഗ്ലീഷ് മരുന്ന് ഗുളിക കഴിക്കാനൊരു മടിയാണ് കേട്ടോ. കുറച്ച് മാറിയാൽ രണ്ട് ദിവസം കഴിക്കും, മാറിക്കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ മുക്കിലിടും. അപ്പോൾ ആ ഗുളികയൊക്കെ ഞാൻ ഒളിപ്പിച്ച് വെക്കലാണ് കേട്ടോ അവിടെ. അപ്പോൾ അത് ഇന്നിപ്പോൾ ഇതൊക്കെ എടുത്തപ്പോഴാണ് അത് കണ്ടത്. പിന്നെ കുറേ ചില്ലറ പൈസകൾ, അതുപോലെ സൂചി, എൻ്റെ മെഷീനിലിടുന്ന സൂചികൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ റാക്കൊക്കെ ഒഴിച്ച് ഒക്കെ വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കി. ചെറിയ റാക്കാട്ടോ, ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഓവറായിട്ട് കുപ്പിയോ പിന്നെ ഇപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും കുറച്ച് കാബേജ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഉപ്പേരി വെക്കണം. പിന്നെ കുക്കറിൽ പരിപ്പ് കറിയാണ് കേട്ടോ. പിന്നെ കുറച്ച് പഴയ ചോറുണ്ടായിരുന്നു, അതൊന്ന് തിളപ്പിച്ച് ഊറ്റണം. പിന്നെ പഴയ ചോറ് ഞാൻ രാത്രി ബാക്കിയുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാറാണ് ചെയ്യാറ് കേട്ടോ, ഞാൻ കളയാറില്ല. അപ്പോൾ അത് രാവിലെ എണീറ്റിട്ട് പിന്നെ അതൊന്ന് കഴുകി ഊറ്റിയിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് ഊറ്റി കഴിഞ്ഞാൽ നല്ല പുതിയ ഫ്രഷ് ചോറ് പോലെ ആവും കേട്ടോ. അരിക്കൊക്കെ ഇപ്പം എന്താ വില അല്ലേ, റേഷൻ കടയിൽ നിന്നാണെങ്കിലൊന്നും കിട്ടാനും ഇല്ല കേട്ടോ. അതുകൊണ്ട് അരി ചോറൊക്കെ ഇങ്ങനെ കളയുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. നല്ല റേറ്റ് ആട്ടോ, നാൽപ്പത് രൂപ നാൽപ്പത്തെട്ട് രൂപയൊക്കെ ഓരോ അരിൻ്റെ വില കേട്ടോ. അപ്പോൾ ഒരു പത്ത് കിലോനൊക്കെ വാങ്ങുമ്പോൾ എത്ര രൂപയായി? ഞങ്ങൾ ഞങ്ങൾ ഡെയിലി ഇങ്ങനെ പത്ത് കിലോനീച്ച കേട്ടോ വാങ്ങാറ്. ഇരുപത്തഞ്ച് കിലോൻ്റെ അമ്പത് കിലോൻ്റെ ചക്കൊന്നും ഞങ്ങൾ എടുക്കാറില്ല. കുറച്ച് കുറച്ച് സാധനങ്ങളെ വാങ്ങാറുള്ളൂ, ഒന്നായിട്ടൊന്നും വാങ്ങി കൊടുന്നേക്കലില്ല കേട്ടോ. നമ്മൾ സാധാരണക്കാരെ കൂലിപ്പണിക്കാരെ കുടുംബമല്ലേ, അപ്പോൾ പിന്നെ അന്നാന്ന് കിട്ടണ പൈസ കൊണ്ട് അന്നാന്ന് ചിലവ് കഴിയുന്ന ആൾക്കാരാട്ടോ. അതുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ വാങ്ങി സ്റ്റോക്ക് ചെയ്യാറൊന്നുമില്ല. അന്ന് അന്നന്നാക്ക് എന്താ ഇന്നിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ അത് വിളിക്കും, അത് പറയും, അത് വെച്ചുണ്ടാക്കും. പിന്നെ ഇപ്പോൾ നാളെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് പറയും, അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ ഒന്ന് ഒന്നിച്ച് സാധനങ്ങൾ കൊടുന്ന് വെക്കാറില്ല. അപ്പോൾ നമ്മുടെ ദാ കാബേജ് ഉപ്പേരിയൊക്കെ ഒന്ന് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ പരിപ്പ് കറിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലൊക്കെ വന്നിട്ടിട്ട് ഒന്ന് തൂമിച്ചെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ പരിപ്പ് കറി കുറേ ദിവസമായിട്ടോ. അപ്പോൾ രണ്ടാമത്തവൻ ഇങ്ങനെ എപ്പോഴും പറയും, ഉമ്മ ഇപ്പം എന്താ പരിപ്പ് കറി വെക്കാത്തതെന്ന് പറയും കേട്ടോ. ഇവിടെ പരിപ്പ് കറീൻ്റെ ആളോനാണ്. അപ്പോൾ ഓനിന്ന് ലീവായിരുന്നു കേട്ടോ. അപ്പോൾ ഓനെന്തായാലും ലീവായതുകൊണ്ട് ഞാൻ ഓന് ഓർത്തിട്ട് അങ്ങനെ വെച്ചതാണ് പരിപ്പ് കറി. ഞാൻ എന്തെങ്കിലും ഇല താളിക്കണം എന്നാണ് കേട്ടോ വിചാരിച്ചത്. മീൻ പൊരിച്ചതുണ്ടാകുമ്പോൾ താളിപ്പല്ലേ രസം. അപ്പോൾ എന്തായാലും ഓനുള്ളത് കാരണം ഞാൻ പരിപ്പ് കറിയാട്ടോ വെച്ചത്. അങ്ങനെ ഇതാ നമ്മുടെ പരിപ്പും തക്കാളിയൊക്കെ ഇട്ട കറി റെഡി ആയിട്ടുണ്ട്. കാബേജും അതുപോലെ തന്നെ മീൻ പൊരിച്ചതും. ഇന്നിപ്പോൾ അത്രയും മതിയല്ലോ അല്ലേ, ഇതന്നെ ധാരാളമാണ് നമുക്കൊക്കെ അല്ലേ, എത്രയോ ആണ്. അപ്പോൾ കുക്കിങ്ങും പരിപാടികളും ഇന്നത്തെ കുറേ ചില്ലറ ഒതുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിക്കണ്. ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, ചോറ് കഴിക്കുക, അത്രയേ ഉള്ളൂ. ഇനി ഉച്ചക്കൽക്ക് ആരെയും കാത്തിക്കണ്ട ഇതില്ല കേട്ടോ, കാത്തു നിൽക്കാൻ പറ്റിയത്. അടുത്തൊക്കെ പണിയാണെങ്കിൽ ഞാനിങ്ങനെ ഇപ്പോൾ ഇരിക്കും കേട്ടോ, വരട്ടെ വരട്ടെ കഴിക്കാൻ വരട്ടെ ഒപ്പം കഴിക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കും. ഇപ്പം അങ്ങനെയൊന്നുമല്ല, അവരൊക്കെ ഓരോരോ ദൂര സ്ഥലമല്ലേ, അപ്പോൾ വരുമ്പോൾ വൈകുന്നേരം വരിക കേട്ടോ. അപ്പം ഞാനെന്തായാലും എൻ്റെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുളിച്ച് ചോറൊക്കെ തിന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കും. പിന്നെ നമ്മൾ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യും. ആരും കാണാത്ത നമ്മളെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാൻ കുറേ ടൈം വേണ്ടേ. അപ്പോൾ അതൊക്കെ അങ്ങനെ എഡിറ്റ് ചെയ്ത് സെറ്റാക്കി അങ്ങനെ ഇരിക്കും. പിന്നെ നാലര ആവും മക്കൾ വരും, വീണ്ടും പരിപാടി അടുക്കള ജോലി തന്നെ. പിന്നെ ഒന്ന് അടുക്കള ജോലിയൊക്കെ ഒന്ന് കഴിഞ്ഞ് ഒന്ന് കണ്ണുമ്പത്തിനും നേരം വെളുക്കും. അതൊക്കെ തന്നെ നമ്മളെ ദിവസങ്ങളിലെ നമ്മളെ ദിവസം അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു പോണു. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.